ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ രസമായിട്ട് ഒരു ബ്രാസോ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ക്രോഷോ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. പിന്നെ ഫുള്ളായിട്ട് ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളും ആ ഒരു സ്റ്റോൺസ് വരുന്നുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമാട്ടോ ഇത് കാണാനായിട്ട്. ഫുള്ള് സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്താണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ദുപ്പട്ട നല്ല ബ്രാസോ ദുപ്പട്ടയാണ് വരിക. കണ്ടോ, നല്ല രസമാണ്. ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളിയാണ്. നമുക്ക് രണ്ട് സൈഡിലൊക്കെ യൂസ് ചെയ്യാം. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. പെട്ടെന്നൊക്കെ എടുത്ത് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. ബ്രാസോ പിന്നെ വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം വർക്കാണ് വരിക. പിന്നെ ക്രോഷോ വർക്കും വരുന്നുണ്ട് സൈഡിൽ കൂടെ. ഫുള്ള് സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material ആണ്. നല്ല ഡാർക്കാണ്. ഒരു ബ്ലാക്ക് മിക്സ് വരുന്ന ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ? ദുപ്പട്ടയുടെ കോമ്പിനേഷൻസ് ഒക്കെ അടിപൊളിയാണ്. നല്ല ബ്രാസോ ദുപ്പട്ടയാണ് വരിക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ്. യോക്കിൽ സെയിം തന്നെ ഒരു ബ്രാസോ മെറ്റീരിയലിന്റെ പാച്ച് വർക്ക് വരുന്നുണ്ട്, ക്രോഷ്യോ വർക്ക് വരുന്നുണ്ട്, പിന്നെ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ട കാണാനാണ് രസം. അടിപൊളി ദുപ്പട്ടയാണ്. നല്ല ബ്രാസോ ദുപ്പട്ടയാണ് വരിക. അതും നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ? ബ്ലാക്കിലും സെയിം തന്നെ യോക്കിലും നല്ല രസമായിട്ടൊരു ബ്രാസോ വീവിങ്സും പിന്നെ ഒറിജിനൽ സ്റ്റോൺസും ഒക്കെ ചെയ്താണ് വരുന്നത്. ബോട്ടം സെയിം ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ കോമ്പിനേഷൻ കണ്ടോ, നല്ല രസമാണ്. അടിപൊളി ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് യോക്കിലെ. എന്ന് വെച്ചാൽ ഈ വരുന്ന മെറ്റീരിയലിന്റെ പ്രിന്റിൽ മാത്രം കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. സ്റ്റോൺസും ക്രോഷോ വർക്കും ഒക്കെ വരുന്നുണ്ട്. ബോട്ടവും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ദുപ്പട്ട ദാ ഇങ്ങനെ വരിക. ഇതും ബ്രാസോ ദുപ്പട്ടയാണ് കണ്ടോ. ഇതെല്ലാം ബ്രാസോ വീവിങ്സ് ആണ്. ഒരു ബ്ലാക്കും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരിക. നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. നല്ല രസമുള്ള ബ്രാസോ ദുപ്പട്ടയാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിലും യോക്കിലും നല്ല രസമായിട്ട് ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണിത്. ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് ആണ് വരിക. കണ്ടോ, എന്ത് രസമാണ് ഈ ബ്രാസോ വീവിങ്സ് കൊടുത്തേക്കുന്ന കാണാൻ. ഫുള്ളും ഇങ്ങനെ വീവിങ്സ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഒരു ബോർഡർ പോലെയും വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. ഇതും ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. യോക്കിൽ സെയിം തന്നെ ഒരു ബ്രാസോ വീവിങ്സിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഒരു പർപ്പിൾ ഷെയ്ഡ് വന്നിട്ട് അതിനകത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരിക. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് മെഹന്തി ഗ്രീന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്.
നല്ല ഭംഗിയാണ്. ഫുൾ ഇങ്ങനെ സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. കണ്ടോ, ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ബ്ലാക്കും ആ ഗ്രീൻ ഷെയ്ഡും കൂടെയാണ് വരിക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നല്ല രസമാണ്. ഇതിന്റെ യോക്കിൽ ദാ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരിക ബ്രാസോ വീവിങ്സിന്റെ. എന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസും ഒരു ക്രോഷോ വർക്കും ഒക്കെ വരുന്നുണ്ട്. ബാക്കി ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ടയിൽ ഫുള്ള് ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല രസമുള്ള ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. അടിപൊളി ദുപ്പട്ടയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമാണ് കാണാൻ. ബാക്കി സെയിം തന്നെയാണ്. യോക്കിൽ സെയിം തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ പാച്ച് വർക്ക് ഒക്കെ വന്നിട്ട് ഫുള്ള് സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് ദുപ്പട്ട കണ്ടോ, നല്ല രസമാണ്. ദുപ്പട്ടയുടെ ഡിസൈൻ അടിപൊളിയല്ലേ നോക്കി. അടിപൊളി ദുപ്പട്ട കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ്. യോക്കിൽ ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരിക. ദുപ്പട്ടയാണ് സൂപ്പർ. കണ്ടോ, എന്ത് രസാന്ന് നോക്കി, അടിപൊളിയല്ലേ. കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല രസാട്ടോ. അതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ബ്രാസോ ദുപ്പട്ടയാണ്. അടിപൊളിയാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. കണ്ടോ, യോക്കിലെ ഡിസൈനും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഭംഗിയുള്ള ദുപ്പട്ടയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.